സംസ്ഥാന സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള വിധിയെഴുത്തായിരിക്കും തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലമെന്ന് എൻ കെ പ്രേമചന്ദ്രൻ എം പി. കുണ്ടറ നിയോജക മണ്ഡലത്തിലെ ത്രിതല പഞ്ചായത്തുകളിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ സ്ഥാനാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വേലുത്തമ്പി സ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം പ്രകടനമായാണ് സ്ഥാനാർത്ഥികൾ സംഗമത്തിൽ പങ്കെടുക്കാൻ എത്തിയത്. സംസ്ഥാന സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള വിധിയെഴുത്തായിരിക്കും തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലമെന്ന് എൻ കെ പ്രേമചന്ദ്രൻ എം പി. കുണ്ടറ നിയോജക മണ്ഡലത്തിലെ ത്രിതല പഞ്ചായത്തുകളിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ സ്ഥാനാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഉള്ള സത്യം പറയാമല്ലോ, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങളും പാർട്ടി തലത്തിലും മുന്നണി തലത്തിലും ജനാഭിപ്രായത്തെ സംബന്ധിച്ചുള്ള വിശദമായ പരിശോധന നടത്തി. ആ പരിശോധനയിൽ കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി ഒരു മാറ്റത്തിന് വേണ്ടി തയ്യാറെടുത്തിരിക്കുന്നു. അതിനുവേണ്ടി രാഷ്ട്രീയ മനസ്സ് സന്നദ്ധമായിരിക്കുന്നു. അതിനാൽ ജനങ്ങൾ ചോദിക്കുന്ന ഒറ്റ പ്രശ്നമാണ്, ഒറ്റ ചോദ്യമാണ് അവരുടെ ആശങ്ക. നിങ്ങൾ യു ഡി എഫ് ഒരുമിച്ച് ഒറ്റക്കെട്ടായി ഐക്യത്തോടുകൂടി ഈ സംസ്ഥാനത്തെ മുന്നോട്ട് നയിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നേതൃപരമായ പങ്കുവഹിക്കാൻ കഴിയുമോ? കഴിയും എന്ന് ഈ പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെ സീറ്റ് വിഭജനം ഉൾപ്പെടെയുള്ള പ്രക്രിയയിൽ നമ്മൾ തെളിയിച്ചു കഴിഞ്ഞു. ഐക്യത്തോടും കെട്ടുറപ്പോടും കൂടി ഐക്യ ജനാധിപത്യ മുന്നണിക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്നതിന്റെ പ്രഖ്യാപനം കൂടിയാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
വേലുത്തമ്പി സ്മാരകത്തിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷം പ്രകടനമായാണ് സ്ഥാനാർത്ഥികൾ എത്തിയത്. ഇവരെ P C Vishnunath M L എയും എൻ കെ പ്രേമചന്ദ്രൻ എം പിയും ചേർന്ന് സ്വീകരിച്ചു. സംഗമത്തിൽ യു ഡി എഫ് കുണ്ടറ നിയോജകമണ്ഡലം ചെയർമാൻ കുരീപ്പള്ളി സലീം അധ്യക്ഷത വഹിച്ചു. P C Vishnunath M L A മുഖ്യപ്രഭാഷണം നടത്തി.
നല്ല തുടക്കമാണ്. അതിന്റെ ഒന്നാമത്തെ കാരണം അതിന്റെ ഒന്നാമത്തെ കാരണം മികച്ച സ്ഥാനാർത്ഥികളെ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതിന് മണ്ഡലം യു ഡി എഫ് കമ്മിറ്റിയെയും നിയോജക മണ്ഡലം കോർ കമ്മിറ്റിയെയും ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്.
യു ഡി എഫ് കുണ്ടറ നിയോജക മണ്ഡലം കൺവീനർ ജി വേണുഗോപാൽ സ്വാഗതം പറഞ്ഞു. T C Vijayan, K R V Sahajan, Raghu Pandavaram, Faisal Kulappadam, Antony Jose, Abdul Gafoor Labba, Rammohan, Kulathur Ravi, advocate Arun Alex, Raju D Panicker, A L Nizamuddin, K Baburajan, Nasimuddin Labba, U Waheeda, Firoz Samad, Maheswaran Pillai തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.